മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. അതിൽ കുറച്ച് പേർക്ക് മുടങ്ങാതെ തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്. അവർക്ക് സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും അവർ യഥാസമയങ്ങളിൽ പൂരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ, സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെയൊക്കെയാണ് അവർക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ ലഭിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ തന്നെ സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ സമർപ്പിക്കണം. അത് സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി മുതൽ ഈ മാസം ഈ മാസം മുതലത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനൊക്കെ വേണ്ടി നമ്മൾ മരിച്ചിരിക്കുന്നുണ്ടോ ജീവിച്ചിരിക്കുന്നോ എന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് മസ്റ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലിസ്റ്റ് അനുസരിച്ച് നമുക്ക് ആധാർ കാർഡ് വേണ്ടതാണ്. അപ്പോൾ ആധാർ കാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ പുതിയ നിയമം അനുസരിച്ച് പത്ത് വർഷത്തിൽ കൂടാൻ പാടില്ല. പത്ത് വർഷത്തിൽ കൂടെ തന്നെ ആധാർ കാർഡ് മസ്റ്ററിങ് ചെയ്യാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഉപയോക്താക്കളും പത്ത് വർഷത്തിൽ കൂടുതൽ ആധാർ കാർഡ് എടുക്കില്ല. അതിന് കൂടെ തന്നെ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി തന്നെ അതെല്ലാം ശരിയാക്കേണ്ടതാണ്. മസ്റ്ററിങ് ചെയ്ത ഉപയോക്താക്കൾക്ക് മാത്രമായിരിക്കും ഇപ്പോൾ ക്ഷേമ പെൻഷൻ ലഭിക്കുക. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് മറക്കാതെ തന്നെ ചെയ്യുക. അപ്പോൾ അത് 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 ആ മസ്റ്ററിങ്ങിൻ്റെ തീയതി പുറത്തു വിട്ടിട്ടില്ല. അത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഞങ്ങൾ പുറത്തു വിടുന്നതായിരിക്കും. മാസത്തെ തീയതി തന്നെ പുറത്തിട്ടില്ല. അപ്പോൾ അത് ഞങ്ങൾ ഈ മാസത്തെ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പുറത്തു വിടുന്നതായിരിക്കും. എല്ലാ ഉപയോക്താക്കളും സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ സമർപ്പിക്കുക. മസ്റ്ററിങ് തന്നെ മറക്കാതെ തന്നെ ആധാർ കാർഡുകൾ പുതുക്കുക. ഇതൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മുടങ്ങാത്ത എല്ലാം ക്ഷേമ പെൻഷൻ ലഭിക്കുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തായിട്ട് പിന്നെ കാണാം.